നിങ്ങൾ തെലങ്കാനയ്ക്കും ആന്ധ്രയ്ക്കും ബീഹാറിനും ഒക്കെ കൊടുത്തത് ഈ കൃത്യം കണക്ക് കിട്ടിയിട്ടാണോ?
ഞാൻ ചോദിച്ചല്ലോ, അദ്ദേഹത്തിനോട് ചോദിച്ചല്ലോ, അപ്പൊ അദ്ദേഹം എന്താ മറുപടി പറഞ്ഞത്?
ആണോ?
ഒക്കെ കൊടുത്തത് ഇതുപോലെ തന്നെയാണ്, ഒക്കെ കൊടുത്തത് ഇതുപോലെ തന്നെയാണ്.
അപ്പൊ പിന്നെ എന്തിനാണ് പ്രധാനമന്ത്രി പറഞ്ഞത് സാങ്കേതികത്വത്തിന് നൂലാമാലകളില്ല എന്ന്?
മാധ്യമങ്ങൾ ഇതുപോലെ കള്ളത്തരം പറയരുത്.
എന്തിനാണ് പ്രധാനമന്ത്രി പറഞ്ഞത്? ആരെ പറ്റിക്കാനാണ്?
എല്ലാവർക്കും കൊടുത്തത് ഇതുപോലെ തന്നെയാണ്, ഇതുപോലെ തന്നെയാണ് എല്ലാവർക്കും കൊടുത്തത്, ഒരു സംശയവുമില്ല.
അവിടെ ആശുപത്രിയിൽ കിടന്ന പാവങ്ങളെ പറ്റിച്ചിട്ടല്ലേ പോയത് പ്രധാനമന്ത്രി? പറഞ്ഞു പറ്റിച്ചിട്ടല്ലേ പോയത്? പറഞ്ഞു പറ്റിച്ചിട്ടല്ലേ പ്രധാനമന്ത്രി പോയത്?
ഏതാശുപത്രിയില്
ഒരു സാങ്കേതികത്വത്തിന് നൂലാമാലകളുമില്ല എന്ന്.
കിടന്നു, ഏതാശുപത്രിയിൽ കിടന്ന ആളുകളെ പറ്റിച്ചു?
ഒരു സാങ്കേതികത്വത്തിന് നൂലാമാലകളുമില്ല, സഹായം തന്നിരിക്കും, വൈകാതെ തന്നിരിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ട് പോയോ ഇല്ലേ?
ഏതാശുപത്രിയിലൊക്കെ? അതിനല്ലേ ജൂലൈ 31-ാം തീയതി 145 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് എന്തിനാണ്? പറ്റിച്ചു പോയതാണോ? പറ്റിച്ചു പോയതാണോ? ഒക്ടോബർ മാസം 31-ാം തീയതി 145 കോടി കൂടി കൊടുത്തത് പറ്റിച്ചു പോയതാണോ? ആ പണം എടുത്തുകൂടെ? 394 കോടി രൂപ കഴിഞ്ഞ വർഷത്തെ ബാക്കിയില്ലേ? ഏകദേശം 782 കോടി രൂപ ബാക്കിയില്ലേ? എന്താണ് നിങ്ങൾ കൊടുത്തത് ഈ നാട്ടിലെ ജനങ്ങൾക്ക്?
കഴിഞ്ഞ കൊല്ലത്തെയും എല്ലാ വർഷവും തരുന്ന, അല്ലല്ല, എല്ലാ വർഷവും തരുന്ന ഈ സഹായം, എല്ലാ വർഷവും തരുന്ന സഹായമല്ല, എല്ലാ വർഷവും സംസ്ഥാനങ്ങൾക്കുള്ള പങ്ക്, വിഹിതം, ആ വിഹിതത്തെയാണ് താങ്കൾ പറയുന്നത് wayanad പാക്കേജ് എന്നതല്ല, അത് wayanad പാക്കേജ് അല്ല.
6000 രൂപ. അതിനെ ന്യായീകരിക്കാം മാധ്യമങ്ങളെ? ആഹാ മേഡം, നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു 200 കോടി എടുത്തൂടെ? ഒരു 200 കോടി എടുത്തൂടെ? ഒരു 200 കോടി, 200 കോടി അതിൽ നിന്ന് എടുത്തൂടെ? ഒരു 10 ലക്ഷം രൂപ വെച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുത്തൂടെ? എന്നിട്ട് തികഞ്ഞില്ല എന്ന് പറയട്ടെ.
എന്തിനാണ് ഇങ്ങനെ ചില്ലിക്കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അത് പറയാതെ അല്ല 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 അല്ല
പ്രശാന്ത് മലവയൽ, താങ്കൾ ഈ wayanad നാട്ടിലിരുന്നു കൊണ്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നോക്കൂ, എന്നാ
ചൂരൽമല മുണ്ടക്കൈ നിവാസികളോട് താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ പറയൂ, എത്ര രൂപ കൊടുക്കണം, എവിടെ കൊടുക്കണം, നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ.
കഴിഞ്ഞ കൊല്ലത്തെ ഫണ്ടിൽ നിന്ന് എടുത്തുകൂടെ, ഈ കൊല്ലത്തെ ഫണ്ടിൽ നിന്ന് എടുത്തുകൂടെ എന്ന് പറയുമ്പോൾ wayanad ഫണ്ട് നിങ്ങൾ തന്നിട്ടില്ലെന്നേ.
മറ്റവരൊക്കെ വിട്ടോളൂ, നിങ്ങൾ പറയൂ. എന്റെ മേഡം, 782 കോടി രൂപ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ഫണ്ടിലിരിക്കുമ്പോൾ 200 കോടി അതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വിചിത്രവാദമാണല്ലോ.
wayanad ദുരന്തത്തിന് എന്ത് ഫണ്ട് തന്നു? BRM Shafeer പറയുന്നത് കേട്ടല്ലോ, കഴിഞ്ഞ വർഷം ഈ വർഷം തന്നിരിക്കുന്ന SDRF fund ഉണ്ടല്ലോ എന്നുള്ളതാണ് ന്യായം.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. നിങ്ങൾക്ക് ഇപ്പോഴത്തെ കാര്യത്തിന് അത് ഉപയോഗിക്കാമെന്നാ പറഞ്ഞത്.
ഒന്നുകൂടെ ചോദ്യം ആവർത്തിക്കൂ.
അത് കേരളത്തിൽ എവിടെ ദുരന്തം നടന്നാലും അതിൽ നിന്ന് ഉപയോഗിച്ചോളൂ.
അപ്പൊ നിങ്ങൾക്ക് ആന്ധ്രയ്ക്കും തെലുങ്കാനയ്ക്കും ബീഹാറിനും ഒന്നും ഇത് ബാധകമല്ലാത്ത എന്തുകൊണ്ടാണ്?
പക്ഷേ 200 കോടി ചൂരൽമലയ്ക്ക് ഉപയോഗിക്കാലോ? 200 കോടി ചൂരൽമലയ്ക്ക് ഉപയോഗിക്കാലോ?
ഇവിടെയുള്ളത് ഉപയോഗിക്കണമെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്?
വേണ്ട, 782 കോടിയിൽ 200 കോടി ചൂരൽമലയ്ക്ക്
പ്രശാന്തേ,
പ്രശാന്ത് മലവയൽ, ഇവിടെ കേരളത്തിലെ
ഉപയോഗിക്കാലോ?
പ്രശാന്തേ,
അനുഭവമുണ്ട്, 2018 പ്രളയത്തിലെ അനുഭവമുണ്ട്. അതുകൂടാതെ കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇവിടെ പണമെടുക്കാൻ അനുവദിക്കാത്ത സാഹചര്യമുണ്ട്.
എന്താണ് നിങ്ങൾ ഇത് കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞതാ.
ഇവിടെ GST വിഹിതം കിട്ടാതിരിക്കുന്നത്.
അപ്പൊ ഞാൻ നിങ്ങളോട് തിരിച്ചു പറഞ്ഞപ്പോ നിങ്ങൾക്ക് അതിനൊന്നും മറുപടി ഉണ്ടായിരുന്നില്ല.
ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ കേരളത്തോടുള്ള നിങ്ങളുടെ സമീപനം വ്യക്തമാണ് പ്രശാന്ത്.
നമ്മൾ തമ്മിൽ ഒരുപാട് ചർച്ച ഇതിൽ നടത്തിയതാണ് സ്മൃതി.
കേരളത്തോട് കേന്ദ്രത്തിന്റെ സമീപനം വളരെ വ്യക്തമായിട്ടുള്ളതാണ്.
നിങ്ങളുടെ സമീപനം ഇത് തന്നെയാണ്.
ഒരുപാട് അനുഭവങ്ങളുണ്ട്.
നിങ്ങൾ അന്ന് പറഞ്ഞ ഓഗസ്റ്റ് 10-ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും പറയുന്നത്. ഒരിക്കലുമല്ല. BRM Shafeer അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടില്ല. അവസരം തരുവാണെങ്കിൽ ഞാൻ പറയാം.
BRM പറഞ്ഞ ശേഷം BRM ഈ SDRF ഫണ്ടാണ് ഈ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ ഫണ്ടില്ലേ, ഈ കൊല്ലത്തെ ഫണ്ടില്ലേ, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. wayanad പാക്കേജ് ഒന്നും ഇന്നില്ല, അത് തരണമെങ്കിൽ ആദ്യം നിങ്ങളുടെ കയ്യിലുള്ളതെടുത്ത് ഉപയോഗിക്കുക, എന്നിട്ട് വേണമെങ്കിൽ തരാമെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മേഡം, ഡീറ്റെയിൽഡ് പ്രൊജക്റ്റ് ഇല്ല, പാക്കേജിന് പ്രൊജക്റ്റ് ഇല്ല. നിങ്ങൾ അതിനെന്തിനാണ് ഇവരെ ന്യായീകരിക്കുന്നത്? എന്തിനാണ്?
എത്ര വീടുകൾ, എത്ര കുടുംബങ്ങൾ മാറ്റി പാർപ്പിക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും?
സത്യത്തില് ഇവരെന്തോ ഈ രാജാവിന്റെ കാലത്തെ അല്ല രാജാവിന്റെ കാലത്തെ അല്ല
ഇതുവരെ കണക്കെടുത്തിട്ടില്ല. ഒരു സർവകക്ഷി യോഗം നടന്നിട്ടുണ്ടോ അതിനുശേഷം? സോറി,
രാജാവിന്റെ കാലത്തെ അടിമയുടമ ബന്ധം ഇപ്പൊ ഉണ്ടെന്നാണോ നിങ്ങൾ കരുതുന്നത്?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നിങ്ങൾ വിചാരിക്കുന്നത് സംസ്ഥാനത്തിലെ ആളുകൾ ഭിക്ഷാപാത്രം എടുത്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് തെണ്ടണമെന്നാണോ? നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെയും ക്യാബിനറ്റ് സെക്രട്ടറിമാരുടെയും മന്ത്രിമാരുടെ മുമ്പിൽ ഞങ്ങൾ കേരളത്തിലുള്ളവർ വന്ന് തെണ്ടണോ? നിങ്ങളൊരു ഔദാര്യവും ഞങ്ങൾക്ക് തരണ്ട. നിങ്ങളുടെ 10 പൈസ ഇല്ലെങ്കിലും ഈ കേരളത്തിലെ സാധാരണക്കാരും പാവങ്ങളും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാം മറന്നുകൊണ്ട് വയനാടിലെ മുണ്ടക്കൈയിലെ സാധാരണക്കാരെ സഹായിക്കാൻ ഞങ്ങൾ മുമ്പന്തിയിലുണ്ടാവും.
ചേട്ടാ, പുഴുത്തരി കൊടുത്ത ആളുകളല്ലേ നിങ്ങൾ?
ഒരു നേരത്തെ ആഹാരം ഞങ്ങൾ വേണ്ടാന്ന് വെക്കും.
പുഴുത്തരി ആ ദുരന്ത മേഖലയിൽ വിതരണം ചെയ്തിട്ടുള്ള ആളുകളല്ലേ നിങ്ങൾ? പുഴുത്തരി ഒരു മര്യാദയ്ക്ക് ഒരു അരി പോലും കൊടുക്കാൻ സാധിക്കാത്ത ആളുകൾ ഹർത്താൽ നടത്തി പറ്റിക്കുന്ന ജനങ്ങളെ ഒരു പുഴുത്തരി കൊടുത്ത ഭരണകൂടമല്ലേ നിങ്ങളുടേത്?
അതാണ് നിങ്ങൾക്കെതിരെയുള്ള പ്രധാനപ്പെട്ട ആയുധം BRM Shafeer. ഇതിലാണ് നിങ്ങളിപ്പോൾ ഒരുമിച്ച് അവിടെ പ്രതിഷേധിക്കാനിരിക്കുമ്പോൾ നിങ്ങൾ അവിടെ പഞ്ചായത്ത് ഭരിക്കുന്ന, നിങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്ത് പുഴുത്ത അരി കൊടുത്തു എന്നുള്ള വാദം ഉന്നയിക്കുന്നു.
അല്ലേ? അല്ലേ? ആ, അത്രയേ ഉള്ളൂ.
അവിടെ LDF നിങ്ങൾക്കെതിരെ സമരം ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് കേന്ദ്ര സഹായം കിട്ടുന്നില്ല എന്ന് സമരം ചെയ്യുമ്പോൾ BJP ഇത് ശക്തമായി ഉന്നയിക്കുകയാണ്. എന്താണ് മറുപടി BRM?
അല്ല, ഒരു കാര്യം, സ്മൃതിയാണ് ഈ ചർച്ച നിയന്ത്രിക്കുന്നത്. സ്മൃതി നിയന്ത്രിക്കുന്നതിന് പകരം വേണമെങ്കിൽ ഞാൻ ഇറങ്ങി നിന്ന് നിയന്ത്രിക്കാം. എനിക്കറിയാം അവരെയൊക്കെ നിയന്ത്രിക്കാൻ. ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ അവരാര് സംസാരിച്ചാലും ഇടയിൽ കയറുന്ന പ്രശ്നമില്ല.
എനിക്കും അറിയാം സുഹൃത്തെ, നിങ്ങൾ പറഞ്ഞതിനൊന്നും ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല.
എന്നെ എത്രമാത്രം കുത്തി സംസാരിച്ചാലും ഞാൻ എന്റെ ചർച്ചയിൽ ഞാൻ ഒരാളുടെ ഇടയിൽ കയറത്തില്ല.
എനിക്കും അറിയാം കാര്യങ്ങളൊക്കെ.
BRM പറയട്ടെ, BRM പറയട്ടെ, പ്രശാന്ത് BRM പറയട്ടെ.
അതെന്റെ സംസ്കാരമല്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, അല്ലല്ല, ഒരു ചർച്ചയിൽ ഒരാൾ പങ്കെടുക്കുമ്പോൾ അയാളുടെ ഡിജിറ്റൽ ഡേറ്റകൾ ഉപയോഗിച്ചുകൊണ്ട് അയാൾ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി പിന്നെ ഒരുതരം പിന്നെ പിന്നെ എന്താ പറയാ, ആവശ്യമില്ലാത്ത പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കരുത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, സമയം കളയണ്ട.
എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ശരി, അരി കൊടുത്തതിൽ ആ പുഴുത്ത അരി കൊടുത്തു. എന്റെ സഹോദര, പഞ്ചായത്തിന് അരി ഉണ്ടാക്കലുമില്ല, അരി കൊടുപ്പുമില്ല. മനസ്സിലാക്കിയോ? ഞങ്ങൾക്ക് റവന്യൂ വകുപ്പിൽ നിന്നും ഓരോ പഞ്ചായത്തുകൾക്കും കൈമാറേണ്ട അരി കൃത്യമായിട്ട് തന്നെ പിന്നെ സിവിൽ സപ്ലൈസ് വകുപ്പ് വഴി കിട്ടിയിട്ടുണ്ട്.
നല്ല ന്യായം.
ആ സിവിൽ സപ്ലൈസ് വകുപ്പ് വഴി കൈമാറാൻ വേണ്ടി ഇരിക്കുന്ന ദിവസമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് കേന്ദ്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് പഞ്ചായത്തല്ല, മറ്റാരുമല്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോ ഇത് കൊടുക്കുന്നതിന് സാങ്കേതികമായിട്ട് തടസ്സം വന്നു. ഇലക്ഷൻ കമ്മീഷന്റെ അനുവാദത്തോടുകൂടി മാത്രമേ കൈമാറാൻ പറ്റുള്ളൂ. പഞ്ചായത്ത് എന്തായാലും അരി ഉണ്ടാക്കുന്നില്ലല്ലോ, പഞ്ചായത്തിന് പാക്കിംഗ് ഇല്ലല്ലോ, പഞ്ചായത്ത് എവിടെന്നെങ്കിലും വാങ്ങിക്കൊണ്ട് വന്ന പുഴുത്ത അരിയല്ലല്ലോ. അരി നിങ്ങൾ കൊടുത്തതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് പുഴുക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങള് കൃത്യമായി തന്നെ കൈമാറാനിരിക്കുന്ന സന്ദർഭത്തിൽ ഇലക്ഷൻ വന്നു. ഇലക്ഷൻ വന്നപ്പോൾ കൈമാറാൻ പറ്റാതെ വന്നു. കൈമാറാൻ പറ്റാതെ വന്നപ്പോൾ എന്ത് പറ്റി? അതിനകത്ത് ഡാമേജ് ഉണ്ടായി. ഡാമേജ് ഉണ്ടാണോ ഇനി പിന്നീട് കൈമാറുന്നത്? ഡാമേജ് ഉള്ളതാണോ ഡാമേജ് ഇല്ലാത്തതാണോ ഉപയോഗിക്കാൻ പറ്റുന്നതാണോ എന്ന് പരിശോധിക്കേണ്ട അവകാശം, ഉത്തരവാദിത്തം പഞ്ചായത്തിനല്ല, അത് സപ്ലൈകോയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടേതാണ്. അത് ഉദ്യോഗസ്ഥരോട് ചോദിച്ചാൽ മതി.
Debate with Smruthy Paruthikad.